നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിലമ്പൂരിലെ തേക്ക് മ്യൂസിയത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. തേക്ക് മ്യൂസിയത്തിനകത്ത് നമ്മൾ ഒരു ഒരു നല്ലൊരു ഗാർഡനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഗാർഡനിങ്ങിൽ വളരെ രസകരമായ രീതിയിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മളിവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഏഹ്, ത- വളരെ നയന മനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചതെന്നുള്ളത് വളരെ സന്തോഷകരം നിറഞ്ഞ ഒരു സംഭവമാണ്. Okay, video. Hello, good good afternoon ma'am. Good afternoon. Okay, ഞങ്ങളിവിടെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതായിരുന്നു. മാഡം ഇവിടെ എങ്ങനെയാ വർക്ക് ചെയ്യുന്നത്? ഡെയിലി ഗാർഡൻ അസിസ്റ്റന്റ്.
ഞാൻ ഇവിടെ ഗാർഡൻ അസിസ്റ്റന്റ് ആണ്.
ഇത് എങ്ങനെ പി എസ് സി ആയിട്ട് വരുന്നതാണ്?
പി എസ് സി അല്ല, ടെമ്പററി ആയിട്ട്.
ടെമ്പററി ആയിട്ട് വരുന്നതാണല്ലേ? എവിടെ ഇവിടെ എവിടെ?
നിലമ്പൂരല്ലേ.
അതെ. ഇപ്പൊ എങ്ങനെ വിസിറ്റേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട് ഇവിടെ ടൂറിസ്റ്റുകൾ?
വിസിറ്റേഴ്സ് മഴ ആയതുകൊണ്ടില്ല അധികം.
മഴ ഇപ്പൊ കുറച്ച് കുറവ്.
വെക്കേഷനിൽ നല്ലോണ്ടാവും.
വെക്കേഷൻ നന്നായിട്ട് വരുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്താ, ഇതൊക്കെ ആരാ മെയിൻറ്റെയിൻ ചെയ്യുന്നവരാ മാഡം?
ഓർക്കിഡ് ഹൗസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
മാഡം തന്നെയാണോ ഓർക്കിഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അത് ശരി. അപ്പൊ അപ്പൊ ഇതിന്റെ മാത്രമായിട്ട് ഇൻചാർജ് ആയിട്ടാണോ മാഡത്തിന് വരുന്നത്?
ആ,
ഇവിടെ ശരിക്കും നമുക്ക് ഈ നിലമ്പൂരിനകത്ത് വേറെ കാണാൻ പറ്റുന്ന മറ്റുള്ള മേഖല, ടൂറിസം ഏരിയകൾ ഏതൊക്കെയാണെന്ന് അറിയാം മാഡത്തിന്?
കനോലി പ്ലോട്ട് ഉണ്ട്, ആഢ്യൻപാറ വാട്ടർഫോൾസ്, കക്കാടംപൊയിൽ, കുറേ ഉണ്ട്.
ആയിട്ടും പറയാൻ കക്കാടംപൊയിലോ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ? മാഡം ഇവിടെ കുറെ വർഷങ്ങളായോ?
ഇല്ല, ഞാൻ കുറച്ച് മാസം.
കുറച്ച് മാസമായിട്ടുണ്ട്. അപ്പൊ എന്താ തുടർന്നുള്ള പഠനമൊക്കെ നിർത്തിയതിനു ശേഷം?
ഇല്ല, അല്ല, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. എന്താ ചെയ്യണം മാഡം?
ഞാൻ പി ജി നോക്കുക.
പി ജി നോക്കുന്നത്. എന്ത് കഴിഞ്ഞിട്ടാണ്?
Botany degree.
Botany degree കഴിഞ്ഞിട്ട്. എവിടെയായിരുന്നു?
Thrissur.
Thrissur. Okay, fine. Okay okay. ഇവിടെ ഇതായിട്ട് പ്രകൃതിയായിട്ട് ഇതിനായിട്ട് ഇങ്ങനത്തെ ഒരു മേഖലയിലേക്ക് മാഡം വരാൻ എന്താ കാരണം? എന്താ?
ബോട്ടണി പഠിച്ചു, പിന്നെ
ബോട്ടണി പഠിച്ചത് കാരണം. ആ, അത് ശരി. ഓക്കെ ഓക്കെ. ഒരു ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്ട് തന്നെയാണ്. അത് കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചുകൂടി ഒരു പാഷനായിട്ട് പാഷനായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ മാഡത്തിന്?
ആ,
Okay, fine. Okay, fine. Okay okay okay. ഇവിടെ ശരിക്കും സീസൺ ടൈം എന്ന് പറഞ്ഞത് ഏത് മാസത്തിലാണ് വരുന്നത്?
വെക്കേഷൻ ടൈമിലാണ് ഉണ്ടാവുക. അതായത് ഫ്ലവേഴ്സ് ഒക്കെ കൂടുതൽ ഏപ്രിൽ, മെയ്, പിന്നെ സെപ്റ്റംബറിലൊക്കെ നല്ലോണം.
അതെല്ലേ?
ഇപ്പൊ മഴ ആയതുകൊണ്ടാണ് ഒക്കെ ഫ്ലവേഴ്സ് ഒക്കെ കുറവ്.
ടൂറിസ്റ്റ് ആ ആ, ഇപ്പൊ സീസൺ ടൈം അല്ലല്ലോ. ഓക്കെ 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 ഓക്കെ. എന്നിരുന്നാലും കുറെയൊക്കെ ആൾക്കാർ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
മേഖലകളിലൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, കുറെയൊക്കെ വരുന്നുണ്ട്.
വെക്കേഷനിലൊക്കെ നല്ല രസമാണ്.
നല്ല തിരക്കുണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ സ്കൂൾ ടൂറിന്റെ സമയമൊക്കെ ആകുമ്പോൾ നല്ല ഉണ്ടാവും.
അതെ, ഓക്കെ. ഇത് ഇവിടെ വിൽപ്പനയ്ക്ക് വിപണനത്തിന് വേണ്ടിയിട്ടൊന്നും വെക്കാറില്ല, സെയിലില്ല.
ഇല്ല, സെയിലില്ല.
ഇത് വെറും ഷോ ഐറ്റംസ് ആയിട്ട് മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് ശരിക്കും ഓപ്പൺ ആയിട്ട് എത്ര വർഷം ആയി ഇവിടെ?
കുറേ ആയി, പണ്ട് ഉള്ളതാണ്.
കുറെ ആയിട്ടുണ്ട് അല്ലേ? Okay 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 fine. Thank you, thank you for your valuable time. Okay, thank you, thank you.